ടിക് ടിക് ഗെയിം അത് സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റിലെ ഈ രണ്ട് കുട്ടികളാണ്. അപ്പോൾ നല്ല മിടുക്കന്മാരായ രണ്ട് മക്കളാണ്. അപ്പോൾ ഇവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. മോന്റെ പേര്?
ശ്രീരാഗ്.
ശ്രീരാഗ്. മോന്റെ പേര്? കെവിൻ. അപ്പം ശ്രീരാഗും കെവിനുമാണ്. അപ്പൊ ഗെയിം ഇങ്ങനെയാണ്. അപ്പൊ ഗെയിം ഇങ്ങനെയാണ്. നമ്മൾ മലയണ്ണാമല ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ റോഡിൽ ഇറങ്ങി വന്നപ്പോൾ ഈ രണ്ട് കുട്ടികൾ നിന്ന് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ എന്തൊക്കെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഈ കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള സ്വീറ്റ്സ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് തോന്നി. അപ്പൊ അവിടെ അടുത്തൊന്നും കടയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യം കണ്ട കുട്ടികളല്ലേ, അവർക്ക് എങ്ങനെ ക്യാഷ് കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും എന്റെ കുട്ടിക്കാലത്തേക്ക് ഒന്ന് പോയിട്ടോ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് രണ്ട് കുട്ടികൾ കൂടിയാൽ അപ്പൊ തന്നെ അന്താരാഷ്ട്ര സ്ഥലപ്പേര് ഇതൊക്കെയാണല്ലോ കളിക്കുന്നത്. അപ്പൊ അതൊരു വലിയ ഉത്സാഹം എനർജിയൊക്കെ ആയിരിക്കും. അപ്പൊ ഞാൻ ഓർത്ത് അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഈ കുട്ടികൾക്കൊരു ഗെയിം കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ തന്നെ ഒരു ഗെയിമിന് പേരിട്ടു, ടിക് ടിക് ഗെയിം എന്നാണ് പേര്. ആ പേര് വിട്ടു. അപ്പൊ ഈ കുട്ടികളുമായിട്ട് ഞാൻ ആ ടിക് ടിക് ഗെയിം ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ അന്താക്ഷരി, അതുപോലെ സ്ഥലപ്പേര്, കടങ്കഥ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം സിമ്പിൾ ആയിട്ട് കൊച്ചു കുട്ടികളുമാണല്ലോ. പിന്നെ ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതും. അപ്പൊ ഇതാണ് ഗെയിം. അപ്പൊ ഇനി ബാക്കി കണ്ടു നോക്കാം കേട്ടോ. ചോക്ലേറ്റ്, മോൻ ഐസ്ക്രീം മേടിക്കാനുള്ള ക്യാഷാണ് ഞാനിപ്പോ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പം ഇതിൽ ആരാണ് പറയുന്നതെന്ന് നിങ്ങൾ തീരുമാനിച്ചോ?
ഞാൻ പറയട്ടെ?
ശ്രീരാഗാണോ കെവിനാണോ?
ഞാൻ പറയാം.
അപ്പം ശ്രീരാഗാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുവാണ്. ഓക്കെ, റെഡിയാണോ? അപ്പൊ ഈ ഗെയിമിന്റെ ഒരു പ്രത്യേകത ഞാൻ ഇതിന്റെ ഇടയ്ക്ക് പറയാം. നമ്മള് ഇപ്പോഴത്തെ അല്ല, ഞാൻ പഴമയിലേക്കാണ് പോകുന്നത്. അപ്പം ടിക് ടിക് വൺ, നമ്മൾ അല്ലാതെ ടൈം ഒക്കെ വെച്ച് നിങ്ങൾ കണ്ടിട്ടില്ലേ, ടൈം വെച്ചിട്ടാണല്ലോ. അതല്ല ചേച്ചി, ചേച്ചി എല്ലാം പഴമ ആ ഒരു രീതി കുഞ്ഞു കുട്ടികൾക്കുള്ള ചേച്ചിയുടെ കാലത്ത് എന്താണോ അത് പിള്ളേരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക, അതാണ്. അപ്പൊ ടിക് ടിക് വൺ, ടിക് ടിക് ടു, അങ്ങനെ 5 വരെ ഞാൻ ടിക് ടിക് പറയും. അതാണ് ടിക് ടിക് എന്ന ഈ ഗെയിമിന്റെ പേര് തന്നെ. അപ്പൊ ചേച്ചി ടിക് ടിക് വണ്ണ് തുടങ്ങുമ്പോൾ 5-നുള്ളിൽ ആൻസർ പറയണം. ഓക്കെ, അപ്പൊ ശ്രീരാഗ് റെഡിയാണ് കേട്ടോ. എന്റെ കടങ്കഥ ഞെട്ടില്ല വട്ടയില. ടിക് ടിക് വൺ.
പപ്പടം.
മിടുക്കനാണ്. ഒരു ടിക്ക് പറയുന്നതിനപ്പുറം തന്നെ ആൻസർ പറഞ്ഞു. ഇനി സെക്കൻഡ് എന്താന്ന് വെച്ചാ എന്താ? അന്താക്ഷരി.
അന്താക്ഷരി.
അപ്പൊ ഞാൻ ആ ചാൻസ് കെവിന് കൊടുക്കുവാണ്. കെവിൻ ഒരു പാട്ട് പാടും. അപ്പൊ ആ അക്ഷരം വെച്ച്, അപ്പൊ കെവിനും ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ ആ അക്ഷരം വെച്ചിട്ട് മോൻ. ഓക്കെ, അപ്പൊ കെവിനും കൂടെ ഇതിനകത്ത് രണ്ടുപേരും കേട്ടോ പാടി. അപ്പം കെവിൻ ആണ് പാടുന്നത്. പറഞ്ഞു.
കൺമണി പൂവേ കണ്ണാടി പൂവേ കളിപ്പൂവേ.
കണ്ണാടി പൂവേ. ഓക്കെ, അത് മതി, അത്രയും മതി.
അത് മതി.
കൊച്ചു കുട്ടികളല്ലേ, അവർക്ക് പറ്റിയത് അത്ര മതി. അപ്പൊ ഏതായിരുന്നു അക്ഷരം? ടപ്പേന്ന് പറഞ്ഞോ, ഏതക്ഷരം?
കളി പൂവേ. അപ്പം വാ.
വാ.
പൂവേ എന്നപ്പോ പി അല്ലേ തുടങ്ങുന്നേ? പൂവേ പാ അല്ലേ? അപ്പം കെവിൻ പറഞ്ഞ പൂവേ എന്നുള്ളതാണ്. അപ്പം പാ കൂട്ടി ഒരു അക്ഷരം. ടിക് ടിക് വൺ സ്റ്റാർട്ട് ചെയ്ത് ഫൈവിനുള്ളില്. ഓക്കെ, പാ കൂട്ടി പാട്ട്. ഓക്കെ, ടിക് ടിക് വൺ.
പഞ്ചാര പാത്രത്തിൽ പാഞ്ഞങ്ങ് കേറണ്ട, കച്ചി വെട്ടും കാലും വെട്ടും വേണ്ടി വന്ന ചങ്കും വെട്ടും അഞ്ചും പത്തും എറിഞ്ഞ പോർണ വാടക പിള്ളേര് പറയണ നോക്കട്ടെ കൊലോളി പറിച്ചിട്ട് നായ്ക്കൾക്ക് തിന്നാനിട്ടാ പുണ്യം കിട്ടും. ബാപ്പ ചോദിച്ചാലും മാറൂലാട്ടോ എന്റെ എന്ന് പെട്ടാ പൊന്നെ അന്ന് നിൽക്കും എന്റെ ചാട്ടം മാറി നിൽക്കും മാമ പോട്ടെ കയറി നിൽക്ക് കാറ്റ് പോട്ടെ തോട് അടിച്ച് പാറി നിൽക്കില്ലേ.
അടിപൊളി, അടിപൊളി. ഓക്കെ, ഒരു ലൈന് വേണ്ടി പാട്ട് ഫുള്ളായിട്ട് പാടി, അടിപൊളി. ഓക്കെ, അപ്പം എന്താ പറയാ, മൂന്ന് ക്വസ്റ്റ്യനിൽ ഇനി ഒറ്റ ക്വസ്റ്റ്യൻ കൂടെ ഉള്ളൂ. അത് കെവിൻ ഒരു സ്ഥലപ്പേര് പറയണം, ഇഷ്ടമുള്ള സ്ഥലപ്പേര്. ആ സ്ഥലപ്പേരിന്റെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ട് ശ്രീരാഗ് പറയും. ഓക്കെ, സ്ഥലപ്പേര് പറഞ്ഞോ.
ഇടുക്കി. ഇടുക്കി.
ഇടുക്കി. ഇത് ഇടുക്കി ഡിസ്ട്രിക്റ്റ് അല്ലേ? അപ്പൊ കെവിൻ സ്വന്തം ഡിസ്ട്രിക്ട് ഇടുക്കി. അപ്പം ഈ കൂട്ടിയാണ്, ഈ കൂട്ടി ടപ്പേ. നമ്മുടെ കുട്ടികൾ മലയാളം മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ മലയാള അക്ഷരം വെച്ച് പറയാനാണ് അവരോട് പറഞ്ഞത്. മനസ്സിലായില്ലേ?
ആ.
ഇടുക്കി കെവിൻ പറഞ്ഞു.
ഈ കൂട്ടി പറഞ്ഞാ ആ, ഞാൻ ഈ കൂട്ടിയാന്ന് ഓർത്തേ.
ആ, ഈ കൂട്ടി പറഞ്ഞാ മതി. ആ, ഇംഗ്ലീഷ് അല്ല, ഈ കൂട്ടി പറഞ്ഞാ മതി. ഈ കൂട്ടി ഒരു സ്ഥലപ്പേര്. അപ്പം കെവിൻ ഇടുക്കി പറഞ്ഞു, സ്വന്തം ജില്ലയായ ഇടുക്കി തന്നെ കെവിൻ പറഞ്ഞു. ഇടുക്കിയിലെ ഈ കൂട്ടിയുള്ള സ്ഥലപ്പേര് ശ്രീരാഗ് പറയും കേട്ടോ. അപ്പൊ ടിക് ടിക് വൺ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അവിടെ നോക്കിയോട്ടോ മോനെ. ടിക് ടിക് വൺ.
എറണാകുളം.
എറണാകുളം എ അല്ലേ? എറണാകുളം എ അല്ലേ? ഇങ്ങനെ എറണാകുളം ഇത്. അപ്പം മൂന്ന് ക്വസ്റ്റ്യൻ ആയിരുന്നു ഞാൻ ചോദിക്കുന്നത്. മൂന്നെണ്ണത്തിൽ രണ്ട് ആൻസർ പറഞ്ഞാൽ മതി എന്ന് ചേച്ചി പറഞ്ഞായിരുന്നു. രണ്ട് ആൻസർ പറഞ്ഞാൽ 200 തരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം എറണാകുളം മോനെ ദേ എ, ഇടുക്കി ഇ, ഇഞ്ചത്തൊട്ടി ഈ കൂട്ടിയിട്ട്.
ആ, ഈ.
ഓക്കെ, മനസ്സിലായോ? ഇല്ലിക്കക്കല്ല്. അത് അവർക്ക് അറിയത്തില്ല. അപ്പൊ ഇടുക്കി, ഇപ്പൊ ഇടുക്കി തന്നെ ഒരു ഈ കൂട്ടിയാണെങ്കിൽ പിന്നെ എന്താ ഇവിടെ ചേച്ചിക്ക്?
എടക്കാട്.
ഇടക്കാട്, ഇലവീഴാ പൂഞ്ചിറ. മനസ്സിലായില്ലേ? അപ്പൊ മൂന്നെണ്ണത്തിൽ രണ്ട് ആൻസർ പറഞ്ഞു. ഞാൻ ശ്രീരാഗൻ 200 കൊടുക്കുവാണ്. പിന്നെ അതിനകത്ത് നമ്മുടെ കെവിനും പങ്കെടുത്തത് കൊണ്ട് കെവിനും ഉണ്ട് ഒരു ഗിഫ്റ്റ്. അപ്പം ശ്രീരാഗിന് മൂന്നെണ്ണത്തിൽ രണ്ട് ആൻസർ പറഞ്ഞു, 200. കെവിൻ ദേ പാട്ട് പാടി കൊടുത്തു, സ്ഥലപ്പേര് പറഞ്ഞു. കെവിന് ഹാപ്പിയാണോ?
ആ.
ഹാപ്പിയാണോ? അടിപൊളിയാണോ?
ആ.
അപ്പം നമ്മുടെ ചാനൽ ഒന്ന് കാണണം. ചാനൽ പേരെന്നാ?
ചെമ്പഴുന്തി.
Chempazhukka.
Chempazhukka.
Chempazhukka. അപ്പം ഈ കുട്ടികളെ ഇവിടെ മലയണ്ണാൻ എന്ന് പറഞ്ഞ ഇത് സ്ഥലത്തിന്റെ പേരെന്നാ മോനെ?
മലയണ്ണാമല.
ആ, മലയണ്ണാമല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവര് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. രണ്ടുപേരും ഏഴാം ക്ലാസ്സിലാണ്. ഇനിയിപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഒരു പാട്ട് പാടിക്കേ. രണ്ടുപേരും പാട്ട് പാടുന്നതാണോ?
കുറച്ച്.
ഒരടിച്ചുപൊളി പാട്ട്, ഒരു ലൈൻ, ഒന്നോ രണ്ടോ ലൈൻ മതി. ഓക്കെ, അത് ആലോചിച്ചിട്ട് പയ്യെ പറഞ്ഞാൽ മതി.
അതായിരുന്നു.
ഏയ് ബനാനെ ഒരു പൂ തരാമോ, ഏ ബനാനെ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, കായിരുന്താൽ കയ്യിൽ കായ് വരണ്ടേ.
ഓക്കെ, രണ്ടുപേരും അടിപൊളിയായിട്ട് പാടി. അപ്പം ശ്രീരാഗും കെവിനും, അപ്പൊ രണ്ടുപേർക്കും അടിപൊളിയായിട്ട് ചെയ്തു. ഓക്കെ, രണ്ടുപേരും ഹാപ്പി അല്ലേ? അപ്പൊ ചോക്ലേറ്റ് മേടിക്കില്ലേ? ഐസ്ക്രീം മേടിക്കില്ലേ? ചോക്ലേറ്റ് ഐസ്ക്രീം മേടിക്കും. അപ്പൊ ശരി, ഓക്കെ.
ടാറ്റാ.
ഓക്കെ.